നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. എന്താ ആക്രമണം? ആ പ്രിസിഷൻ. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൻ്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിലൊന്നിൽ ഒരു ഒൻപത് നില കെട്ടിടം. ആ കെട്ടിടത്തിലെ മൂന്നാമത്തെയും നാലാമത്തെയും നിലകൾ ലക്ഷ്യമാക്കി പാഞ്ഞു വരുന്ന മിസൈലുകൾ. ഹിസ്ബുള്ളയുടെ ശക്തി പ്രദേശമാണ് ഹരീത് ഹറീഖ്. ഈ പ്രദേശത്തുള്ള ഒൻപത് നില കെട്ടിടത്തിലെ രണ്ട് നിലകളാണ് Israel പ്രിസിഷൻ ആക്രമണത്തിലൂടെ തകർത്തത്. കെട്ടിടത്തിന് നേർക്ക് പ്രയോഗിച്ചത് മൂന്ന് മിസൈലുകൾ. സമീപത്തുള്ള വാഹനങ്ങൾക്കും മറ്റ് ഘടനകൾക്കുമൊക്കെ കേടുപാടുകൾ സംഭവിച്ചു. എന്നാൽ മറ്റ് നിലകളൊന്നും തകർന്നില്ല. പ്രിസിഷൻ ആക്രമണത്തിലൂടെ ഹിസ്ബുള്ള സൈനിക മേധാവിയെ Israel കൊലപ്പെടുത്തി. വെടിനിർത്തലൊക്കെ കടലാസുകളിൽ മാത്രം. തങ്ങൾക്കെതിരെ ആരെങ്കിലും ആയുധം തിരിച്ചാൽ, തങ്ങൾക്കെതിരെ ആരെങ്കിലും ആയുധം സ്വരുക്കൂട്ടാൻ ശ്രമിക്കുന്നുവെന്നറിഞ്ഞാൽ ഇപ്പോൾ അതിശക്തമായി തിരിച്ചടിക്കുന്ന Israel ഇനെയാണ് നമ്മൾ കാണുന്നത്. തങ്ങൾ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ സൈനിക മേധാവി ഹൈതം അലി തബതബായി കൊല്ലപ്പെട്ടുവെന്ന് I D F സ്ഥിരീകരിച്ചു. ഇറാൻ പിന്തുണയുള്ള ഭീകര സംഘടനയായ ഹിസ്ബുള്ളയിൽ കമാൻഡ് ഘടനയിൽ സെക്രട്ടറി ജനറൽ നയിം കാസിമിന് പിന്നിൽ രണ്ടാം സ്ഥാനമാണ് തബതബായിക്കുള്ളത്. തബതബായിയുടെ മരണം പിന്നീട് ഹിസ്ബുള്ളയും സ്ഥിരീകരിച്ചു. മഹാനായ ജിഹാദി കമാൻഡർ എന്നാണ് ഹിസ്ബുള്ള ഇയാളെ വിശേഷിപ്പിച്ചത്. തബതബായി തന്റെ ജീവിതം ചെറുത്തുനിൽപ്പിനായി സമർപ്പിച്ചു. അതിനടിത്തറ പാകിയ നേതാക്കളിൽ ഒരാളായിരുന്നു എന്ന് ഹിസ്ബുള്ള പത്രക്കുറിപ്പിലൂടെ അറിയിക്കുന്നു. Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മറ്റ് നാല് ആളുകളുടെയും വിശദ വിവരങ്ങൾ ഹിസ്ബുള്ള വെളിപ്പെടുത്തി. തബതബായിയെ കൂടാതെ നാല് ഹിസ്ബുള്ള പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. ഇബ്രാഹിം അലി ഹുസൈൻ, റിഫാത്ത് അഹമ്മദ് ഹുസൈൻ, മുസ്തഫ ആസാദ് ബറോ, കാസിം ഹുസൈൻ ഖർജാവി എന്നിവർ കൊല്ലപ്പെട്ടുവെന്ന് ഹിസ്ബുള്ള പറയുന്നു. ആക്രമണത്തിൽ ഇരുപത്തിയെട്ട് ആളുകൾക്ക് പരിക്കേറ്റു എന്ന് ലെബനൻ ആരോഗ്യ മന്ത്രാലയം. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പിന്നീട് I D F തന്നെ പുറത്തുവിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് തബതബായി ഹിസ്ബുള്ളയിൽ ചേരുന്നത്. കമാൻഡർ, സിറിയയിലെ ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങളുടെ തലവൻ എന്നിവയുൾപ്പെടെ നിരവധി മുതിർന്ന പദവികൾ വഹിച്ചു. ഇക്കഴിഞ്ഞ Israel ഹിസ്ബുള്ള യുദ്ധസമയത്ത് ഹിസ്ബുള്ളയുടെ പ്രവർത്തന വിഭാഗത്തിന്റെ തലവനായി ഇയാളെ നിയമിച്ചിരുന്നു. സംഘടനയുടെ സാഹചര്യ ചിത്രം ഏകീകരിക്കുന്നതിനും സേനാ വർധനവിനും ഇയാൾക്കായിരുന്നു ഉത്തരവാദിത്വം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ ഭൂരിപക്ഷം ഹിസ്ബുള്ള നേതാക്കളും പ്രവർത്തകരുമൊക്കെ കൊല്ലപ്പെട്ടു. പിന്നീട് Israel ഉമായുള്ള ചെറുത്തുനിൽപ്പിന്റെ നേതൃസ്ഥാനം തബതബായിയെ ഏൽപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ Israel ഉം ഹിസ്ബുള്ളയും തമ്മിൽ നിലവിൽ വന്ന വെടിനിർത്തൽ. ഇതിനെ തുടർന്ന് തബതബായിയെ സൈനിക മേധാവിയായി നിയമിച്ചു. സംഘടനയുടെ പുനർനിർമ്മാണത്തിനുള്ള റോളായിരുന്നു തബതബായിക്ക്. പിന്നീട് തബതബായിയുടെ നേതൃത്വത്തിൽ വലിയ തോതിൽ ആയുധ ശേഖരണത്തിനും പുതുതായി അംഗങ്ങളെ ഹിസ്ബുള്ളയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതിനുമുള്ള ശ്രമങ്ങൾ തുടങ്ങി. ഇതാണ് Israel ഇനെ പ്രകോപിപ്പിച്ചത്. ഭീകര സംഘടന ഒരു വർഷം പഴക്കമുള്ള വെടിനിർത്തൽ ലംഘിച്ചുവെന്നും വലിയ തോതിൽ ആയുധങ്ങൾ സമാഹരിക്കാൻ ശ്രമങ്ങൾ ആരംഭിച്ചുവെന്നും Israel പറയുന്നു.
തങ്ങളുടെ കഴിവുകൾ പുനർനിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഹിസ്ബുള്ള. ഹിസ്ബുള്ളയെ നിരായുധീകരിക്കുകയാണ് Israel ഇന്റെ ലക്ഷ്യം. ഏതെങ്കിലും തലത്തിൽ പഴയ സംഘടനാ സംവിധാനം കെട്ടിപ്പടുക്കാൻ അവർ ശ്രമിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് Israel ആവർത്തിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയേഴിന് ലെബനനിൽ യു എസ് മധ്യസ്ഥതയിലാണ് ഹിസ്ബുള്ളയുമായുള്ള കരാർ നടപ്പിൽ വന്നത്. അതിനേകദേശം ഒരു വർഷം പിന്നിടുമ്പോൾ Israel അതിശക്ത ആക്രമണങ്ങൾ ഹിസ്ബുള്ളയ്ക്ക് നേരെ നടത്തുന്നു. അതിൽ ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ട് കേന്ദ്രീകരിച്ച് ഹിസ്ബുള്ളയുടെ സൈനിക ശേഷികൾ പുനഃസ്ഥാപിക്കാനും വികസിപ്പിക്കാനും തങ്ങൾ അനുവദിക്കില്ല എന്ന് ശപഥം ചെയ്തുകൊണ്ടാണ് Israel ആക്രമണങ്ങൾ തൊടുക്കുന്നത്. ഹിസ്ബുള്ളയെ വീണ്ടും ശക്തി പ്രാപിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാട് അമേരിക്കയും വ്യക്തമാക്കി. ആക്രമണത്തിന് തൊട്ടു പിന്നാലെ നെതന്യാഹുവിന്റെ ഓഫീസ് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തങ്ങളുടെ നിലപാട് പ്രഖ്യാപിച്ചു. I D F ബെയ്റൂത്തിന്റെ ഹൃദയഭാഗത്ത് സംഘടനയുടെ സൈനിക വികസനത്തിനും ആയുധ ശേഖരണത്തിനും നേതൃത്വം നൽകിയ ഹിസ്ബുള്ള ചീഫ് ഓഫ് സ്റ്റാഫിനെ ഞങ്ങൾ ആക്രമിച്ചു. പ്രതിരോധ മന്ത്രി Israel കാറ്റ്സ് തന്റെ വാക്കുകൾ ആവർത്തിച്ചു. Israel ഇനെതിരെ ആരെങ്കിലും കൈ ഉയർത്തിയാൽ ആ കൈ ഞങ്ങൾ വെട്ടിക്കളയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് മുൻപ് നിലനിന്നിരുന്ന അവസ്ഥയിലേക്ക് Israel ഇനെ തിരികെ കൊണ്ടുവരാൻ താൻ അനുവദിക്കില്ല എന്ന് കാറ്റ്സ് പറയുന്നു. Israel ഇന്റെ വടക്കൻ അതിർത്തിയിൽ ഹിസ്ബുള്ള നിരന്തര ഭീഷണി ഉയർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയെ ഇനി ആയുധവൽക്കരിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം അതിശക്തമായി ശത്രുക്കൾക്ക് നേരെ ആക്രമണം നടത്തിയ Israel പിന്നീട് വെടിനിർത്തൽ കരാറുകളിൽ എത്തുമ്പോഴും Israel താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായി ഏതെങ്കിലും മേഖലയിൽ പ്രവർത്തനങ്ങളുണ്ടായാൽ അവയ്ക്ക് നേരെ അതിശക്തമായി തിരിച്ചടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിന് ഗസ മുനമ്പിലെ ഹമാസ് ആയാലും ലെബനനിലെ ഹിസ്ബുള്ളയായാലും. നേരത്തെ ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും നേർക്ക് ആക്രമണങ്ങൾ തൊടുക്കുമ്പോൾ പലപ്പോഴും ഇറാന്റെ പ്രതികരണങ്ങൾ ഉയർന്നു വരാറുണ്ട്. എന്നാൽ Israel ഇറാൻ യുദ്ധത്തെ തുടർന്ന് ഇറാൻ പൂർണ്ണ നിശബ്ദതയിലാണ്. മറ്റു ലോകരാജ്യങ്ങളൊന്നും പരസ്യമായി ഹിസ്ബുള്ളയോ ഹമാസിനെയോ പിന്തുണച്ച് രംഗത്തെത്തുന്നുമില്ല. Israel ആക്രമണത്തിൽ വാഷിംഗ്ടൺ സന്തുഷ്ടരാണ് എന്ന വാർത്തകൾ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു മുതിർന്ന അമേരിക്കൻ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ചാനൽ ട്വൽവ് ഇത് സംബന്ധിച്ച വിശദ വാർത്തകൾ നൽകി. ഹിസ്ബുള്ളയിൽ രണ്ടാം സ്ഥാനക്കാരനെ ഒഴിവാക്കിയതിൽ അമേരിക്ക സന്തുഷ്ടരാണ്. ഇതൊരു അത്ഭുതകരമായ കാര്യമാണ് എന്ന് ഞങ്ങൾ കരുതുന്നു. ലെബനനിൽ Israel ആക്രമണം കൂടുതൽ ശക്തമാക്കാനുള്ള പദ്ധതിയാണ് Israel തയ്യാറാക്കുന്നത്. അമേരിക്കയ്ക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Israel ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ശക്തമായ ആക്രമണങ്ങൾക്ക് കോപ്പുകൂട്ടുന്നു എന്ന വാർത്ത ലഭിച്ചിരുന്നു. Israel ഇനെ ആക്രമിക്കാൻ ചുമതലപ്പെടുത്തിയ സേനാ മേധാവിയെയാണ് തങ്ങൾ വധിച്ചത് എന്ന് I D F വ്യക്തമാക്കി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ബെയ്റൂത്തിലാണ് തബതബായി ജനിച്ചത്. ഒരു തെക്കൻ ലെബനൻ അമ്മയുടെയും ഒരു ഇറാൻ പിതാവിൻ്റെയും മകനായി തെക്കൻ ലെബനനിൽ തബതബായി വളരുന്നു. ചെറുപ്പത്തിൽ തന്നെ തീവ്രവാദ ഗ്രൂപ്പിൽ ആകൃഷ്ടനായി അതിൽ പ്രവർത്തനം തുടങ്ങി. രണ്ടായിരത്തി പതിനാറ് മുതൽ അമേരിക്ക ഇയാളെ തിരയുകയായിരുന്നു. ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നവർക്ക് അഞ്ചു മില്യൺ ഡോളർ പാരിതോഷികവും പ്രഖ്യാപിച്ചിരുന്നു. Israel അധിനിവേശത്തിനുള്ള തയ്യാറെടുപ്പുകൾക്കായി നിയോഗിക്കപ്പെട്ടിരുന്ന ഹിസ്ബുള്ളയുടെ എലൈറ്റ് റിദ്വാൻ ഫോഴ്സിന് മുൻപ് തബതബായി നയിച്ചിരുന്നു. ഒക്ടോബർ ഏഴിന് വടക്കൻ Israel അതിർത്തി സമൂഹങ്ങളിൽ ഭീകരാക്രമണം നടത്താൻ ഹിസ്ബുള്ള വളരെക്കാലമായി പദ്ധതിയിട്ടിരുന്നുവെന്ന് ഇസ്രയേലി ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കണക്കനുസരിച്ച് സിറിയയിലും യമനിലും ഹിസ്ബുള്ളയുടെ പ്രത്യേക സേനയെ നയിച്ചിരുന്ന വ്യക്തിയാണ് തബതബായി. രണ്ടായിരത്തി പതിനഞ്ചിൽ തെക്കൻ സിറിയയിൽ വെച്ച് തബതബായിയെ വധിക്കാൻ Israel പദ്ധതിയിട്ടു. രണ്ടായിരത്തി എട്ടിൽ ദമാസ്കസിൽ കൊല്ലപ്പെട്ട മുതിർന്ന ഹിസ്ബുള്ള കമാൻഡറായ ഇമാദ് മുഗ്നിയയുടെ മകൻ ജിഹാദ് മുഗ്നിയെ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയിരുന്നു Israel. ഹിസ്ബുള്ളയുടെ പ്രബല കേന്ദ്രമായ ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലയിലെ ജനസാന്ദ്രതയേറിയ മേഖലയിൽ വെച്ചാണ് തബതബായിയെ കൊലപ്പെടുത്തിയത്. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തുടർന്ന് ആക്രമണ വിവരങ്ങൾ മാധ്യമപ്രവർത്തകരോട് പങ്കുവച്ചു. അല്പസമയം മുമ്പ് ബെയ്റൂത്തിന്റെ ഹൃദയഭാഗത്ത് ഹിസ്ബുള്ള ചീഫ് ഓഫ് സ്റ്റാഫിനെ ലക്ഷ്യമിട്ട് I D F ആക്രമണം നടത്തിയെന്നാണ് നെതന്യാഹു പ്രഖ്യാപിച്ചത്. ഹിസ്ബുള്ള നേതാക്കൾക്കും ഹിസ്ബുള്ള പ്രവർത്തകർക്കുമൊന്നും ഒരിടവും സുരക്ഷിതമല്ല എന്ന സന്ദേശം ഒരിക്കൽ കൂടി അവർക്ക് നൽകുകയാണ് ഈ ആക്രമണത്തിലൂടെ Israel. ഇപ്പോൾ കൊല്ലപ്പെട്ടത് ഹിസ്ബുള്ളയുടെ രണ്ടാം തലവനാണ്. ഇക്കഴിഞ്ഞ ജൂൺ അഞ്ചാം തീയതി ഹിസ്ബുള്ളയുടെ ഡ്രോൺ ഫാക്ടറിക്ക് നേരെ Israel ആക്രമണം നടത്തിയിരുന്നു. ഇതിനുശേഷമുള്ള ഏറ്റവും ശക്തമായ ആക്രമണമാണ് ഞായറാഴ്ച ബെയ്റൂത്തിന് നേർക്ക് Israel നടത്തിയത്. ലെബനനിലെ ഹിസ്ബുള്ള മാത്രമല്ല, ഗസ മുനമ്പിലെ ഹമാസിന് നേർക്ക് നിരന്തര ആക്രമണങ്ങൾ തുടരുകയാണ് Israel. റഫ മേഖലയിലെ ഒരു തുരങ്കത്തിൽ ഒളിച്ചിരുന്ന ഹമാസ് പ്രവർത്തകർ പിന്നീട് പുറത്തേക്ക് വന്നപ്പോൾ അവരെ തുരുതുര വെടിവെച്ച് കൊലപ്പെടുത്തുന്ന കാഴ്ച നമ്മൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു. തുരങ്കങ്ങളിൽ നിന്ന് പുറത്തേക്ക് വന്ന ഇരുപത്തിയൊന്ന് ഹമാസ് പ്രവർത്തകർ, അവരിൽ പതിനഞ്ച് പേരെ Israel വെടിവെച്ച് കൊലപ്പെടുത്തി. ആറുപേരെ അറസ്റ്റ് ചെയ്ത് Israel ഇലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. റാഫയിലെ ജനവാസ കേന്ദ്രത്തിലുള്ള ഒരു തുരങ്കമായിരുന്നു അത്. ഏഴ് കിലോമീറ്ററിലധികം നീളം. എൺപത് മുറികളാണ് ഈ രഹസ്യ തുരങ്കത്തിൽ അവർ തയ്യാറാക്കിയത്. രണ്ടായിരത്തി പതിനാലിലെ Israel ഹമാസ് സംഘർഷത്തിനിടയിൽ കൊല്ലപ്പെട്ട ലഫ്റ്റനന്റ് ഗോൾഡ്വിനിന്റെ മൃതദേഹ അവശിഷ്ടം സൂക്ഷിച്ചിരുന്നത് ഇവിടെയായിരുന്നു. പലസ്തീൻ അഭയാർത്ഥികൾക്കായി യു എൻ നിർമ്മിച്ച കേന്ദ്രവും മോസ്കുകൾ, ക്ലിനിക്കുകൾ, ചെറിയ കുട്ടികൾക്കായുള്ള സ്കൂളുകൾ എന്നിവയൊക്കെ ഈ കൂറ്റൻ തുരങ്കത്തിന് മുകളിൽ. ആയുധങ്ങൾ സൂക്ഷിക്കാനും രഹസ്യയോഗങ്ങൾ ചേരാനും ആക്രമണ പദ്ധതികൾക്ക് രൂപം നൽകാനും ഒളിച്ച് താമസിക്കാനുമൊക്കെ ഇത്തരം തുരങ്കങ്ങൾ ഹമാസ് ഉപയോഗപ്പെടുത്തുന്നു. യു എസ് മുൻകൈയെടുത്ത് ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ Israel ഇനും ഹമാസിനുമിടയിൽ ഒരു വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പത്തിനാണ് ഈ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത്. എന്നാൽ ഗാസ വെടിനിർത്തൽ നിലവിൽ വന്ന നാൽപ്പത്തിനാല് ദിവസത്തിനിടയിൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് തവണയെങ്കിലും ഈ വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെട്ടു. നൂറുകണക്കിന് പാലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. പലപ്പോഴും ഹമാസുകാർ Israel സൈനികർക്ക് നേരെ ഒറ്റപ്പെട്ട വെടിവെയ്പ്പുകൾ നടത്തും. തുടർന്ന് Israel കയറി അങ്ങ് മേയും. വെടിനിർത്തൽ ലംഘിച്ചുള്ള ആക്രമണങ്ങളിൽ മുന്നൂറ്റി ഇരുപത്തിനാല് സിവിലിയന്മാർ കൊല്ലപ്പെട്ടു എന്ന് ഹമാസിന് സ്വാധീനമുള്ള പലസ്തീൻ അതോറിറ്റി പറയുന്നു. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും കുട്ടികളും സ്ത്രീകളും പ്രായമായവരും. ഗസയിലെ Israel അധിനിവേശ പ്രദേശത്തിനുള്ളിൽ കടന്ന് ഒരു ഹമാസ് തീവ്രവാദി Israel സൈനികരെ ആക്രമിച്ചതിനെ തുടർന്ന് അതിശക്തമായ തിരിച്ചടി ഇക്കഴിഞ്ഞ ദിവസം Israel സേന നടത്തി. അഞ്ച് ഹമാസ് പ്രവർത്തകരെ കൊലപ്പെടുത്തി. Israel സൈനികർക്ക് നേരെ വെടിവെപ്പ് നടത്തിയ ഹമാസ് തീവ്രവാദിയെ Israel സേന വെടിവെച്ച് കൊന്നിരുന്നു. പലവട്ടമാണ് യെല്ലോ ലൈൻ ലംഘിച്ച് Israel ഗസ മുനമ്പിലെ ഹമാസ് കേന്ദ്രങ്ങൾക്ക് നേരെ ഇപ്പോൾ കടന്നാക്രമണം നടത്തുന്നത്. Israel സൈന്യം പിന്മാറേണ്ട അതിർത്തിയാണ് യെല്ലോ ലൈൻ. ഈ അതിർത്തി പലസ്തീൻ തീരദേശത്തിന്റെ പകുതിയിലേറെ ഭാഗത്ത് നിയന്ത്രണം നിർ- നിലനിർത്താൻ Israel ഇന് അവസരമൊരുക്കി കൊടുത്തു. Israel ഇന്റെ നിലപാട് വ്യക്തമാണ്. ഏതെങ്കിലും തലത്തിൽ ഇനി Israel ഇന് ഭീഷണി ഉണ്ടാവുന്ന നീക്കങ്ങൾ ശത്രുപക്ഷത്ത് നിന്ന് തലപൊക്കിയാൽ അപ്പോൾ തന്നെ തിരിച്ചടിക്കുക. അതിനി ലെബനനെന്നോ ഹമാസ് എന്നോ അവർക്ക് വേർതിരിവുകളില്ല. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.